നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അന്യായ വഴിയിലൂടെ ഒമാനിൽ പണം സമ്പാദിക്കുന്നവർ ശ്രദ്ധിക്കുക, പണി പുറകെ തന്നെ വരുന്നുണ്ട്. ഒമാൻ എന്ന രാജ്യത്ത് താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസികൾ, അനധികൃതമായി പണമിടപാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം സ്വന്തം രാജ്യത്തേക്ക് അയക്കുന്ന പണത്തിന് നിരീക്ഷണം ഏർപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഒമാൻ. അനധികൃതമായി പണമിടപാടുകൾ തടയുവാൻ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നേരായ വഴിയിലൂടെ സമ്പാദിച്ച പണം മാത്രമേ ഒമാനിൽ നിന്നും നാട്ടിലേക്ക് അയച്ചാൽ മതി, അല്ലെങ്കിൽ പണി കിട്ടും എന്ന് 100% ഉറപ്പാണ്. ആ വാർത്തയിലേക്ക്. ഒമാനിൽ താമസിക്കുന്ന പ്രവാസികൾ സ്വന്തം രാജ്യത്തേക്ക് അയക്കുന്ന പണത്തിന് നിരീക്ഷണം ഏർപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഒമാൻ. അനധികൃതമായി പണമിടപാടുകൾ തടയുവാൻ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പുതിയ നീക്കം. രാജ്യത്തെ സെൻട്രൽ ബാങ്കിന്റെ സഹകരണത്തോടെ പ്രത്യേക സമിതി പ്രവർത്തനം ആരംഭിച്ചതായാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് അനധികൃത പണമിടപാടുകൾ നടത്തുന്നവർക്ക് കർശന നടപടികൾ തന്നെ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നല്ലതാണ്. വേണ്ടത്ര രേഖകളില്ലാതെ ഒമാനിൽ താമസിച്ചു വരുന്ന വിദേശികളുടെ പണമിടപാടുകൾ തടയുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും. വിസയും മറ്റ് രേഖകളുമില്ലാതെ തൊഴിൽ നിയമം ലംഘിച്ച് ഒമാനിൽ തങ്ങുന്ന വിദേശികൾ തങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും രേഖകൾ ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്തുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതോടുകൂടിയാണ് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ ഈ പുതിയ നടപടി. ഇത്തരത്തിൽ നടത്തുന്ന പണമിടപാടുകൾ നിയമവിരുദ്ധമായി തന്നെ കണക്കാക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മുന്നറിയിപ്പുമായാണ് അധികൃതർ മുമ്പിൽ എത്തിയിട്ടുള്ളത്. തൊഴിൽ നിയമം ലംഘിക്കുന്നവരും അനധികൃതമായി പണമിടപാടുകൾ നടത്തുന്നവരെയും പിടികൂടുവാൻ രാജ്യത്ത് പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രത്യേകതയുണ്ട്. 2018-ൽ 24,356 വിദേശികളാണ് തൊഴിൽ നിയമം ലംഘിച്ചതിൽ നിന്ന് ഒമാനിൽ പിടിയിലായത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഏതെങ്കിലും വിധത്തിൽ അനധികൃതമായി ഒമാനിൽ പണം സമ്പാദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം പണങ്ങൾ ബാങ്ക് വഴി നാട്ടിലേക്ക് അയക്കുമ്പോൾ ഒന്ന് കരുതിയിരുന്നാൽ അത് നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും. News desk, Pravasi Malayali.